സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery. ചെങ്കൊടിയേന്തിയ കൈകൾക്ക് വിശ്രമമില്ലെന്ന് തെളിയിക്കുകയാണ് മേരി തോമസ് എന്ന സമരനായിക. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന മേരി തോമസ് ഇക്കുറി മത്സരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിലേക്കാണ്. വാഴാനി ഡാം ഉൾപ്പെടുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. കാർഷിക മേഖലയായ വാഴാനി പ്രദേശം എന്നും ചുവപ്പിനൊപ്പമാണ്. ഇവിടെ നിന്നും വിജയം ആവർത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എൽ ഡി എഫ്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ മേരി തോമസ് സംസ്ഥാന ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമാണ് മേരി തോമസ്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായി കഴിയുന്ന മേരി തോമസിന്റെ എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ള മുഖമാണ് മുഖമുദ്ര.
നമസ്കാരം. Any Time News ഇന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ജില്ലാ പഞ്ചായത്തിൽ മത്സരിക്കുന്ന മേരി തോമസ് ആണ്. നമസ്കാരം മേഡം.
നമസ്കാരം.
ജില്ലാ പഞ്ചായത്തിലേക്ക് വീണ്ടും മത്സരിക്കുകയാണല്ലോ.
അതെ,
ഇതുവരെയുള്ള പ്രചരണങ്ങൾ പരിപാടികൾ എങ്ങനെയാണ്?
വളരെ നല്ല രീതിയിലാണ് പ്രചരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്. എനിക്ക് അറുപത്തിമൂന്ന് വാർഡുകളാണ് ഉള്ളത്.
അതെ.
അഞ്ച് പഞ്ചായത്തുകൾ അതിരിടുന്ന പ്രദേശമാണ്.
ഉം.
പക്ഷേ എല്ലാ വാർഡുകളിലും നല്ല രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഉവ്വ്.
എല്ലാ വാർഡുകളുടെയും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ എത്തിക്കഴിഞ്ഞു.
ഉവ്വ്.
എൻ്റെ വാർഡിലാണെങ്കിൽ മലാക്ക വാർഡിലെ എല്ലാ വീടുകളിലും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ഉവ്വ്.
അതുപോലെ എല്ലാ പ്രദേശങ്ങളിലും സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉവ്വ്.
ഒന്നാം ഘട്ടം പരിച പ്രചരണം പൂർത്തീകരിച്ചു. രണ്ടാം ഘട്ടം പ്രചരണം നാളെ ആരംഭിക്കും. നാളെയും നാളെ കഴിഞ്ഞുമായി ബാക്കി പ്രദേശത്തും കൂടി എത്തുന്നതാണ്.
ചേച്ചി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ജില്ലാ പഞ്ചായത്തിന് ഏറ്റവും നല്ല പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കും.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരു ഇരുപത് വരെയുള്ള കാലഘട്ടത്തിലാണ് ഞാൻ ജില്ലാ പഞ്ചായത്തിൽ അംഗമായും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി പ്രവർത്തിച്ചത്.
ഉവ്വ്.
രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയായിരുന്നു പ്രസിഡന്റ് എന്നുള്ള രീതിയിലുള്ള എൻ്റെ പ്രവർത്തനം ഉണ്ടായിരുന്നത്.
ഉവ്വ്.
ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തുള്ള പുരസ്കാരം, ദേശീയ പുരസ്കാരം ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്.
ഉവ്വ്.
നമ്മൾ ജില്ലാതലത്തിൽ പദ്ധതികൾ ഉണ്ടാക്കുകയും ജില്ലയുടെ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ജനക്ഷേമ പദ്ധതികളും ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും നന്നായി ഏറ്റെടുക്കാൻ കഴിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിലെ മികച്ച ജില്ലാ പഞ്ചായത്തുകൾ ഒന്നായി തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തത്.
അതെ.
കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് അമ്പത് ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അതിൻ്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്തിൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉവ്വ്. കഴിഞ്ഞ തവണയും ഈ ഡിവിഷനിലാണ് മത്സരിച്ചത്. ഇക്കുറിയും ഇവിടെ തന്നെയാണ് മത്സരിക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന്.
അത് നമ്മുടെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
കാരണം ഞാൻ അഞ്ചു കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന, അഞ്ചു വർഷം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന, അങ്ങനെ പത്ത് വർഷക്കാലം പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരു പഞ്ചായത്തിലെ ഡിവിഷനിൽ നിന്നാണ് ഈ ഡിവിഷൻ ആരംഭിക്കുന്നത്.
ഉവ്വ്. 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 അതെ.
ആ ഒരു പഞ്ചായത്ത് കൂടി ഉൾപ്പെടുന്ന ഒരു ഡിവിഷനിൽ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇങ്ങനെയൊരു ഡിവിഷൻ ഉണ്ടാകുന്നത്.
ഉം.
ആ ഉണ്ടായ സമയത്ത് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ എനിക്ക് ഇവിടെ നിന്ന് തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉവ്വ്.
നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാനും കഴിഞ്ഞു.
ഉവ്വ്.
അത് വീണ്ടും ഇതൊരു വനിതാ ഡിവിഷനായി മാറിയപ്പോൾ എൻ്റെ പ്രസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വീണ്ടും എനിക്കിവിടെ മത്സരിക്കാൻ ഒരു അവസരം തന്നിരിക്കുകയാണ്.
അതെ.
അത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
പിന്നെ മഹിളാ അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി എന്താണ് അതിനെക്കുറിച്ചൊന്ന്?
ആ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ഞാൻ ഒരു ആറു വർഷം.
ഉവ്വ്. ഉവ്വ്.
അപ്പോൾ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്.
അതെ.
അങ്ങനെയാണ് ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നത്.
ഉവ്വ്.
പക്ഷെ പിന്നീട് വന്ന സംസ്ഥാന സമ്മേളനത്തിൽ എന്നെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ യഥാർത്ഥത്തിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അതൊരു പൊതുമേഖലാ സ്ഥാപനമാണ്, ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനം.
അതെ.
ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിട്ട് ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്. ഉവ്വ്. വീണ്ടും നമുക്ക് ജയിച്ചു കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവും എന്നുള്ള ഒരു
അതൊക്കെ തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്. കാരണം നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത് ഈ ഡിവിഷനിൽ വിജയിക്കുക എന്നുള്ളതാണ്.
അതെ.
അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു.
ഉവ്വ്.
ഞങ്ങളുടെ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ അത് ആ സ്ഥാനാർത്ഥി വിജയിച്ചു വരിക, പിന്നീട് നമുക്ക് ഭൂരിപക്ഷം ലഭിക്കുമ്പോൾ ആര് പ്രസിഡന്റ് ആകണമെന്നത് പാർട്ടി നേതൃത്വം തീരുമാനിക്കും. അതിനുശേഷമാണ് നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി കഴിയുള്ളൂ.
ഇത് അഞ്ച് പഞ്ചായത്തുകൾ കൂടിയ ഒരു ഡിവിഷനാണല്ലോ വാഴാനി.
അഞ്ച് പഞ്ചായത്തുകൾ: മാടക്കത്തറ പഞ്ചായത്ത്, തെക്കുംകര പഞ്ചായത്ത്, മുളങ്കുന്നത്തുകാവ് പഞ്ചായത്ത്, പാണഞ്ചേരി പഞ്ചായത്ത്, കോലഴി പഞ്ചായത്ത്.
ഉവ്വ്.
അങ്ങനെ അറുപത്തിമൂന്ന് വാർഡുകളാണ്. എല്ലാ സ്ഥലത്തും എല്ലാ വീടുകളിലും എത്താൻ പറ്റിയില്ലെങ്കിലും എല്ലാ സ്ഥലത്തും ഞാൻ എൻ്റെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു.
ഇല്ല, ആ. ഉവ്വ്. ഈ ഡിവിഷൻ നിലവിൽ വന്ന കാലം തൊട്ട് ഇവിടെ എൽ ഡി എഫ് ആണ് ജയിച്ചു വന്നിട്ടുള്ളത്. ഇക്കുറിയും അത് ആവർത്തിക്കുമോ?
ഓ, അതിനെന്താ തർക്കമിരിക്കണം, നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും.
പിന്നെ രണ്ടായിരത്തി പതിനാറില് നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടായി. അത് കുറഞ്ഞ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അന്ന് തോൽവി ഉണ്ടായത്. അതിനെക്കുറിച്ച്?
രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ വെറും നാൽപ്പത്തി മൂന്ന് വോട്ടിൻ്റെ കുറവ് കൊണ്ടാണ് ഞാൻ പരാജയപ്പെട്ടത്.
അതെ.
അന്നത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട പറയേണ്ട കാര്യമൊന്നുമില്ല. അതിന് ശേഷമാണ് ഞാൻ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായത്. ഇപ്പോൾ വീണ്ടും ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. അതിനെക്കുറിച്ച് പ്രത്യേകം പറയാൻ.
ഈ ഡിവിഷൻ കാർഷിക മേഖലയ്ക്ക് നല്ല പ്രാധാന്യമുള്ളൊരു ഡിവിഷനാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെ അപ്രോച്ച് എങ്ങനെയാണ്?
കാർഷിക മേഖലയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഡിവിഷനാണിത്. പ്രത്യേകിച്ച് പാണഞ്ചേരി പഞ്ചായത്താണെങ്കിലും തെക്കുംകര പഞ്ചായത്താണെങ്കിലും മടക്കത്തറ പഞ്ചായത്താണെങ്കിലും കാർഷിക മേഖല കൊണ്ട് ഉപജീവനം കഴിക്കുന്ന ആളുകളാണ് എഴുപത്തഞ്ച് ശതമാനത്തോളം ആളുകൾ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാർഷിക മേഖലയിലെ തകർച്ച, വില തകർച്ചയൊക്കെ തന്നെ വലിയ തോതിൽ കാർഷിക മേഖലയെ ബാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് റബ്ബർ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ട് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ എന്നുള്ളത് താങ്ങുവില നിശ്ചയിച്ച് അത്തരത്തിൽ സംഭരിക്കുന്നുണ്ട്.
ഉവ്വ്.
അതുപോലെ നെല്ലിന് നമ്മൾ താങ്ങുവില നിശ്ചയിച്ച് കിലോയ്ക്ക് മുപ്പത് രൂപ വരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ കർഷകരെ സഹായിക്കാൻ നിരവധി കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്.
പ്രത്യേകിച്ച് പട്ടയം കൊടുക്കുന്ന കാര്യത്തിൽ വലിയൊരു കുതിച്ചുചാട്ടം തന്നെ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവർ കുടിയേറി പാർത്തിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും പട്ടയം കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു. അത് ഒരു പരിധി വരെ പരിഹരിക്കാൻ ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം പട്ടയം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ബാക്കി കൂടി ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്.
ഇത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണല്ലോ വാഴാനി. അതുപോലെ പത്താഴക്കുണ്ട് ഡാം, അതും ഈ ഡിവിഷനിൽ വരുന്നതാണല്ലോ.
അതെ,
അപ്പൊ അതിൻ്റെ ഒരു വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്?
കേരളത്തിലെ ഗവൺമെൻറ് തന്നെ ടൂറിസ്റ്റ് മേഖലയിൽ വലിയ തോതിൽ ഇടപെടുകയാണ്. നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി റിയാസ് ആണെങ്കിൽ അതിൽ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ ഈ വാഴാനി ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ തന്നെ ദിവസവും എത്രയോ സന്ദർശകരാണ് വരുന്നത്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് വാഴാനി ഡെസ്റ്റിനേഷൻ. ഇവിടെ തന്നെ ഇപ്പോൾ മ്യൂസിക് ഫൗണ്ടൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു, കോടിക്കണക്കിന് രൂപ മുടക്കി.
ഉവ്വ്.
അതുപോലെ വലിയ വികസനം ഈ ഭാഗത്തുണ്ടാകുന്നുണ്ട്. ചെപ്പാറ ആയിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മുടെ പഞ്ചായത്തിൽ വേറെയുണ്ട്.
ഉവ്വ്.
താഴെ പൂമലയിൽ നല്ല ഡെസ്റ്റിനേഷനായിട്ട് അത് വികസിച്ചു വരുന്നുണ്ട്. കോൾപ്പാടങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ വലിയ തോതിലുള്ള ഒരു വികസനമാണ് ഈ ടൂറിസ്റ്റ് ടൂറിസം കേന്ദ്രവുമായി ബന്ധപ്പെട്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഉവ്വ്.
പത്താഴക്കുണ്ട് ഡാമിനെ നമുക്ക് അതിന് പ്രയോജനപ്പെടുത്താൻ കഴിയും. അതുപോലെ തന്നെ കച്ചിത്തോട് ഡാമിൽ ഏകദേശം മൂന്നര കോടിയോളം രൂപ മുടക്കി വലിയ തോതിലുള്ള ഒരു വികസന പ്രവർത്തനം അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മേഖലയിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ധാരാളം ആളുകൾക്ക് ജോലി വരെ ലഭിക്കാവുന്ന തരത്തിൽ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ വികസിപ്പിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വലിയ തോതിൽ ആ വികസനത്തിൽ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുമൊക്കെ സഹകരിക്കുകയും അതിനാവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യും എന്ന് ഉറപ്പ് നൽകാൻ കൂടി അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
പീച്ചി വാഴാനി കോറിഡോറിനെ കുറിച്ച് എന്താണ് മാഡത്തിന് പറയാനുള്ളത്?
നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിലെ ടൂറിസം വികസനത്തിന് ഏറ്റവും ശക്തമായ പിന്തുണയേകുന്ന ഒരു റോഡായിട്ടാണ് പീച്ചി വാഴാനി കോറിഡോർ എന്ന് പറയുന്ന ഈ റോഡിനെ ഞാൻ കാണുന്നത്.
ഉവ്വ്.
പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിലെ തന്നെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഇടം തേടിയ വാഴാണിയും പീച്ചിയും അവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ് വാഴാനി ആ, ഈ കോറിഡോർ എന്ന് പറയുന്നത്.
ഉവ്വ്. ഉവ്വ്. ഉവ്വ്.
ഏകദേശം അൻപത്തിയെട്ട് കോടി രൂപയോളം ചെലവഴിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്നത്.
ഉവ്വ്.
ഇപ്പോ കരുമത്ര മുതൽ കൊങ്ങണങ്കാട് വരെയുള്ള റോഡിന്റെ പണി ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഉവ്വ്.
കൊങ്ങണങ്കാട് മുതൽ മുടിക്കോട് വരെ നമ്മൾ നാഷണൽ ഹൈവേയിലേക്ക് കയറുന്ന റോഡിന്റെ പണി അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്.
ഈ കോറിഡോറിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല ഡെസ്റ്റിനേഷനായി വാഴാണിയും പീച്ചിയും മാറുന്നു എന്നുള്ളതാണ് ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്.
ഉവ്വ്. ഉവ്വ്.
ഇത് ആ, സംസ്ഥാന ഗവൺമെന്റ് കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഉവ്വ്.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഈ റോഡിന്റെ വികസനം എന്ന് പറയുന്നത് നമ്മുടെ ആ, നാടിന്റെ വികസനത്തിൽ വലിയ പങ്കാളിത്തം ഉണ്ടാക്കുന്നു.
നാടിന്റെ ഉവ്വ്.
അതുപോലെ തന്നെ ആ, സാധാരണക്കാരായ ആളുകൾക്ക് ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായി ജോലിയും അതുപോലെ ഒക്കെ ലഭിക്കാൻ സഹായകമാകുന്ന ഒരു പദ്ധതിയായിട്ടാണ് ഞാൻ ഈ പദ്ധതിയെ കാണുന്നത്.
ഉവ്വ്.
ഈ പദ്ധതി പ്രവർത്തനങ്ങളുമായി നമ്മുടെ എം എൽ എ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘിക്കാതിരിക്കാൻ വേണ്ടി കഴിയില്ല.
ഇങ്ങോട്ട് തിരിയാ, നമുക്കൊന്ന് ഇങ്ങോട്ട് തിരിയാ.
ടൂറിസത്തിന്റെ രംഗത്താണെങ്കിലും അതുപോലെ തന്നെ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ എം എൽ എയുടെ ശക്തമായ ഇടപെടലുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല.
ഇവിടുത്തെ വോട്ടർമാരോട് പ്രത്യേകിച്ച് എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് വോട്ടർമാരോട് പറയാനുള്ളത് നമ്മുടെ നാടിന്റെ സമഗ്രമായ വികസനം അത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. അതിനനുസരിച്ചുള്ള ജില്ലാ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പോകുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട വോട്ടർമാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വാഴാനി ഡിവിഷനിൽ നിന്നും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എനിക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. എല്ലാവർക്കും.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.